Sir, പ്രമേയ അവതാരകന്റെ അവതരണം കേട്ടപ്പോ വലിയൊരു അപകടകരമായ സാഹചര്യത്തിലേക്ക് നമ്മുടെ പൊതുജനാരോഗ്യ രംഗത്തെ മാറ്റുവാൻ സ്വകാര്യ കുത്തക മുതലാളിമാർ ഏറ്റവും കൂടുതൽ നോട്ടമിട്ടിട്ടുള്ള ഒരു രംഗമാണ് പൊതുജനാരോഗ്യ രംഗം എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയാണോ ഈ പ്രമേയം അവതരിപ്പിച്ചതെന്നുള്ള സംശയമാണ് സാർ എനിക്കുള്ളത്. Sir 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 sir
ഒരു point of order.
Yes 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 അവിടെ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇല്ലല്ല, സ്പീക്കർ അംഗീകരിച്ചിട്ടില്ല.
സാർ, ഒരിക്കലും ഒരിക്കലും ഏറ്റവും ഗുരുതരമായ ചികിത്സാ പിഴവുകൾ ചൂണ്ടിക്കാണിച്ച് ഒരു അടിയന്തര പ്രമേയം ഉന്നയിക്കുക. അങ്ങ് നോട്ടീസിന് അനുവാദം തന്നു. മന്ത്രി അത് ചർച്ച ചെയ്യാനും തയ്യാറായി. മന്ത്രി ചർച്ച ചെയ്യാൻ തയ്യാറായി എന്തുകൊണ്ടാ? ഞാൻ ഉന്നയിച്ച വിഷയം ഗൗരവമുള്ളതുകൊണ്ടാണ്.
യെസ്,
ആ വിഷയത്തെക്കുറിച്ച് സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞത് രേഖയിൽ ഉണ്ടാകാൻ പാടില്ല സാർ.
പോയിന്റ്. യെസ്, പരിശോധിക്കാം.
അത് നീക്കം ചെയ്യണം.
യെസ് Yes yes.
sir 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 ഞാൻ എന്റെ സമയം എടുക്കരുത് സാർ അതിന്. സാർ, നമ്മുടെ ലോകത്താകെ ഇന്ന് ആരോഗ്യ മേഖല എന്ന് പറഞ്ഞാൽ വൻകിട കുത്തകകളുടെ കണ്ണു പരിചരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രംഗമാണ് സാർ. സാർ, നമ്മുടെ പൊതുജനാരോഗ്യ മേഖലയിൽ തന്നെ ഇന്നിപ്പോ സർക്കാരുകൾ പിന്മാറി സ്വകാര്യ വൻകിട കമ്പനികൾ, കോർപ്പറേറ്റുകൾ കൈയടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാലത്താണ് നാം ജീവിക്കുന്നത്. സാർ, കോഴിക്കോട് നഗരത്തിൽ മാത്രം, ഞാൻ ആശുപത്രിയുടെ പേര് പറയുന്നില്ല, രണ്ട് പ്രധാനപ്പെട്ട ആശുപത്രികൾ, അത് രണ്ടും കെ കെ ആർ എന്ന് പറയുന്ന ആഗോള കുത്തക ഏറ്റെടുത്തു കഴിഞ്ഞു. സാർ, കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗത്ത് വലിയ ആശങ്കയാണ് സാർ നമുക്കുണ്ടാകുന്നത്. മറ്റൊരു ആഗോള ഭീമനായിട്ടുള്ള ബ്ലാക്ക് സ്റ്റോൺ ഗ്രൂപ്പ് കേരളത്തിലെ ആശുപത്രികൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തയും വന്നുകൊണ്ടിരിക്കുകയാണ് സാർ. അപ്പോൾ ഇന്ത്യയിലെ കുത്തകകളും ലോകത്തെ കുത്തകകളും ഈ പൊതുജനാരോഗ്യ മേഖലയിലേക്ക് കടന്നു വരുവാൻ വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യ സന്ദർഭത്തിൽ അവരുടെ താല്പര്യങ്ങൾ എന്ന് വെച്ചാൽ ആരും സർക്കാർ ആശുപത്രിയിൽ പോയിക്കൂടാ, ജനങ്ങൾ ഭയപ്പെടുന്ന നിലയിലേക്ക്, ഞാൻ അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ ഒരു ഒരു ആശയം ഇവിടെ പകർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് സാർ. അതാണ് യു ഡി എഫ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതാണ് ഈ അടിയന്തര പ്രമേയത്തെ കുറിച്ച് പറഞ്ഞത്. ഇന്നിപ്പോ ഡോക്ടറും മരുന്നും ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു സംവിധാനമായിരുന്നല്ലോ കേരളത്തിലുണ്ടായിരുന്നത്. ഇന്ന് എത്രയോ കാലം, ഞാൻ പറയട്ടെ, രണ്ടായിരത്തി sir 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 രണ്ടായിരത്തി പതിനാറിന് മുമ്പ് എന്തായിരുന്നു സാർ ഇവിടുത്തെ സ്ഥിതി?
അങ്ങ് അങ്ങോട്ട് റെസ്പോണ്ട് ചെയ്യണ്ട, അങ്ങ് കമന്ററിക്ക് റെസ്പോണ്ട് ചെയ്യണ്ട, അങ്ങ് അങ്ങ് പ്രസംഗിച്ചോ.
ആകെ നടന്നൊരു കാര്യമുണ്ട് സാർ, സർക്കാർ ആശുപത്രി ക്ഷീണിച്ചു, വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിക്കൊരു സ്വന്തമായി ഒരു ആശുപത്രി ഉണ്ടായി. അതാണ് ഇവിടെ അദ്ദേഹത്തെ അന്വേ വിളിച്ചല്ലോ, ഇ ഡി വിളിപ്പിച്ചല്ലോ.
ഞാൻ എന്നെ കൊണ്ട് എല്ലാം പറയിപ്പിക്കല്ലേ, നിങ്ങൾക്കാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതല്ല എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. എന്തായിരുന്നു യു ഡി എഫിന്റെ ഭരണകാലത്ത് എന്തായിരുന്നു സർക്കാർ ആശുപത്രിയുടെ അവസ്ഥ? അന്നത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. എന്നാൽ ഇന്ന് പത്ത് വർഷക്കാലത്തിനുള്ളിൽ അസൂയാർഹമായിരുന്നുള്ള നേട്ടമല്ലേ സാർ ഈ മേഖലയിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്? ചെറിയ കാര്യമാണോ? എന്തായിരുന്നു യു ഡി എഫിന്റെ കാലത്തെ ഒരവസ്ഥ? ഇവിടെ പല അംഗങ്ങളും പറഞ്ഞു. ഞാൻ ഇവിടുത്തെ പല പത്രങ്ങളുടെയും കട്ടിങ്ങുകൾ ആ കാലത്തെ ഉണ്ടല്ലോ. എന്താണ് ഞങ്ങൾ ഇതണക്കത്തല്ലേ ദീപിക ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി പതിനൊന്ന് ആശുപത്രിയിൽ മരുന്ന് വിതരണം നിലച്ചു, മരുന്ന് വാങ്ങിയതിൽ വൻ തട്ടിപ്പ്. സാർ മംഗളം രോഗി മരിച്ചു, അന്വേഷണത്തിന് മന്ത്രിയുടെ നിർദ്ദേശം. ഹൃദയവാൽവ് ശസ്ത്രക്രിയക്ക് ഡോക്ടർമാരും ഇടനിലക്കാരും ചേർന്ന് പണം തട്ടി. Thiruvananthapuram medical college sir. Sir അടുത്തത് കോട്ടയം മെഡിക്കൽ കോളേജ് I സിയുവിൽ കിടത്തിയില്ല, കൃത്രിമ ശ്വാസം നൽകാൻ കൂട്ടിരിപ്പുകാരനെ ഏൽപ്പിച്ചു. ഒരു രോഗിയുടെ പത്ര എല്ലാ പത്രത്തിനെ കട്ടിക്ക് വെക്കാം. മാതൃഭൂമി സാർ, അടുത്ത മാതൃഭൂമിയാണ് സാർ. സർക്കാർ ആശുപത്രികളിൽ നാലായിരത്തി അഞ്ഞൂറ് സ്ഥിരം ഡോക്ടർമാർ വേണ്ടെടുത്ത് കേവലം രണ്ടായിരം മാത്രം. സാർ എന്തെല്ലാം തരാനുണ്ട്. ദീപിക, ഇതൊന്നും ദേശാഭിമാനിയല്ല കേട്ടോ, ഇതിനെല്ലാം ഞാൻ ചേർന്ന് അവിടെ പിന്നെ മേശപ്പുറത്ത് വെക്കാൻ തയ്യാറാണ്. ഡോക്ടർമാരുടെ കുറവ് തളർത്തുന്ന പ്രാഥമിക ആരോഗ്യ മേഖല. ഇനി അടുത്ത സാർ ദീപിക തന്നെയാണ്. ചികിത്സിച്ച് മുടിയുന്ന കേരളം. സാർ കേരളത്തിന്റെ ആരോഗ്യ മേഖല തകരുന്നു. മാതൃഭൂമി ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി പതിനഞ്ച് രോഗബാധിതം. സാർ രോഗഗ്രസ്തമായ കേരളം, നിഷ്ക്രിയമായ ഭരണം. ദീപിക സാർ ഇതാണ് സാർ കേരളത്തിന്റെ അവസ്ഥ. ഇതായിരുന്നു സാർ. ഇവിടെ അവതരണം കേട്ടപ്പോൾ എങ്ങനെയായിരുന്നു? ആരുടെ കണ്ണു നിറഞ്ഞു പോകത്തില്ലേ പ്രമേയ അവതരണ അവതരണം കേട്ടാൽ? ഈ കേരളത്തിന്റെ അവസ്ഥ ഇതായിരുന്നു. ഈ അവിടെ അവിടെ നിന്നാണ് സാർ ഇന്ന് കാണുന്ന കേരളത്തിലേക്ക് എത്തിയത്. നിങ്ങളിവിടെ പറഞ്ഞല്ലോ, ഇവിടെ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കണം, ഭാവിയിൽ ഉണ്ടാകാതിരിക്കണം. ഞങ്ങളുടെ നിലപാടതാണ്. പക്ഷേ നിങ്ങളുടെ കാലത്ത്, യു ഡി എഫിന്റെ കാലത്ത് വന്നിരുന്ന രോഗികൾ, ഒ പിയിൽ വന്നവർ, ഐ പിയിൽ വന്നവർ, ഇന്നത്തെ എണ്ണം നമ്മളൊന്ന് നോക്കൂ. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ഒ പിയിൽ വരുന്നത് നമ്മുടെ താലൂക്ക് ആശുപത്രി, ജനറൽ ആശുപത്രി, ജില്ലാ ആശുപത്രി, ഇങ്ങനെയുള്ള സ്ഥലത്ത് മാത്രം എട്ട് കോടി മൂന്ന് ലക്ഷത്തി അറുപത്തി നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് പേർ. സാർ I പിയിൽ പതിനാല് ലക്ഷത്തി പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. എല്ലാം ഞാൻ വായിക്കുന്നില്ല സാർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി അഞ്ച് പതിനൊന്ന് കോടി ഇരുപത്തി ഒമ്പത് ലക്ഷത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേർ സാർ. ഏഴ് ലക്ഷത്തി അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പേർ ഐ പിയിൽ. സാർ ഇത്ര അധികം ആൾക്കാർ വരികയാണ്, സർക്കാർ ആശുപത്രിയിൽ വരികയാണ്. ഇങ്ങനെ കോടിക്കണക്കിന് ആൾക്കാർ ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖല, ആ മേഖലയെ തകർക്കാനാണ് സാർ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ ഇവിടെ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ നമ്മുടെ ചരിത്രത്തിൽ ഇത്രയധികം നേട്ടം കരസ്ഥമാക്കിയ ഒരു കാലമുണ്ടോ സാർ? ഇന്നിപ്പോൾ ആ കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ ഏറ്റവും അവസാനത്തെ കണക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഐ പിയിൽ വന്ന് ഒ പിയിൽ വന്നിട്ടുള്ളവർ അൻപത്തി മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. സാർ, I പിയിലുള്ളത് മൂന്ന് ലക്ഷത്തി അൻപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി ഒന്ന്. ഞാനിത് പറഞ്ഞത് രോഗികൾ എത്രയധികം ഈ ആശുപത്രികളെ അഭയം പ്രാപിക്കുന്നു, അവിടെയെല്ലാം അവർക്ക് ചികിത്സയല്ലേ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുക്കുന്ന സംസ്ഥാനം ഏതാണ് സാർ? നമ്മുടെ കേരളമല്ലേ? അതിൽ നമുക്ക് അഭിമാനിക്കല്ലേ? അതിനു പകരം എന്താ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് സാർ? നാല് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തി പതിനേഴായിരം പേർക്ക് ഏഴായിരത്തി എഴുന്നൂറ്റി എട്ട് കോടിയുടെ സൗജന്യ ചികിത്സ കൊടുത്ത ഒരു നാടാണ് സാർ ഈ കേരളം. നിഷേധിക്കാൻ കഴിയുമോ സാർ? അതുപോലെ തന്നെ കാസ്പ വഴി മാത്രം ഇരുപത്തിനാല് ലക്ഷത്തി ആറായിരം പേർക്ക് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയുടെ സൗജന്യ ചികിത്സ കൊടുക്കാൻ കഴിഞ്ഞു സാർ. കാരുണ്യ ബെനവലന്റ് ഫണ്ട് വഴി അറുപത്തിനാലായിരത്തി എഴുപത്തഞ്ച് പേർക്കായി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകി സാർ ഈ കേരളം. നാല് വർഷം കൊണ്ട് K S S C L വഴി നൽകിയ മരുന്നിന് വേണ്ടി മാത്രം മൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ് സാർ സൗജന്യ മരുന്നുകൾ ഈ കേരളത്തിൽ ഈ ഗവൺമെന്റ് കാലത്ത് കൊടുക്കുവാൻ കഴിഞ്ഞത്. എണ്ണൂറ്റി അൻപത്തിനാല് മരുന്നുകൾ, ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ പരം ആശുപത്രികൾ ഈ ഈ കേരളത്തിൽ ഈ ഗവൺമെന്റ് കാലത്ത് ഈ സൗജന്യ സേവനങ്ങൾ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ക്യാൻസർ രോഗികൾക്കടക്കം മൂന്നിരട്ടി തുകയാണ് ഈ ഗവൺമെന്റ് കാലത്ത് ചെലവഴിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ നിലയിൽ കഴിഞ്ഞ നാല് വർഷങ്ങളിലായി ആയിരത്തി നാനൂറ് കോടി രൂപ ക്യാൻസറിന്റെ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം ചെലവഴിക്കാൻ കഴിഞ്ഞ ഒരു ആരോഗ്യ മേഖലയാണ് ഈ കേരളത്തിലുള്ളത്. അഭിമാനകരമല്ലേ മലയാളിക്ക്? ഇത് ഞാൻ ദീ- ദീർഘിപ്പിക്കുന്നില്ല. അല്ല, ബഹുമാനപ്പെട്ട ചെയർ എന്നെ രാവിലെ ഒന്ന് ശാസിച്ചതാ, അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല.
അല്ല, കോമ്പൻസേറ്റ് ചെയ്തതാണ് നാൽപ്പത്തഞ്ച്.
ഞാൻ ചെയറിന് വഴങ്ങുകയാണ്. അതുകൊണ്ട് ഈ അടിയന്തര പ്രമേയം ഇതിനകത്തൊരു അർത്ഥവുമില്ലാത്തതാണ്. ഇതിനെ ഞാൻ എതിർക്കുകയാണ്. എന്റെ വാക്ക് നിർത്തുകയാണ്.